തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിലാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. വലിയ ഓട്ടത്തിലാണെന്നറിയാം. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തൃശ്ശൂർ മണ്ഡലത്തിലുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തവണ മൂന്ന് സീറ്റും ഞങ്ങൾ ജയിക്കും. കെ രാധാകൃഷ്ണനും പിന്നെ രവീന്ദ്രൻ മാഷും ഈ തൃശ്ശൂർ മണ്ഡലം അടക്കമുള്ള മൂന്ന് മണ്ഡലം എൽ ഡി എഫ് ജയിക്കാവുന്ന തരത്തിലുള്ള ഒരു വലിയ മാറ്റം ഇവിടെ ഉണ്ടാവും. ഒരു സംശയവും കാര്യത്തിൽ വേണ്ട. ഇവിടുത്തെ മണ്ഡലത്തിന്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകം ആവർത്തിച്ച് പറയുന്ന, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളിലെല്ലാം എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിട്ടുണ്ട്. ജയിക്കുമെന്നുള്ളത് തന്നെയാണ് എനിക്ക്
ഇപ്പോഴത്തെ പുതിയൊരു സാഹചര്യം, padmaja venugopal ബി ജെ പിയിലേക്ക് പോവുകയാണ്. എങ്ങനെ കാണുന്നു ഇതിനെ?
എനിക്കതിൽ വലിയ അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ഈ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ബി ജെ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സാധാരണ സംഭവമായിട്ട് നമ്മുടെ രാജ്യത്ത് മാറിയിട്ടുണ്ട്. എപ്പോഴാണ് കോൺഗ്രസിലെ കതറിട്ട് നടക്കുന്ന ആളുകൾ നാളെ കാവി ധരിച്ച കോൺഗ്രസ്സുകാരെ ബി ജെ പിക്കാരായിട്ട് മാറുക എന്നുള്ളത് നമുക്ക് ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോ എ കെ ആന്റണിയുടെ മകൻ ബി ജെ പി ചേർന്നു, നമുക്ക് വലിയ അത്ഭുതം ഉണ്ടായില്ല. പക്ഷെ കെ കരുണാകരന്റെ മകളും ബി ജെ പിയിലേക്ക് പോയി ചേർന്നു എന്നുള്ളതിന് അവർ പല ന്യായങ്ങളും പറയും. ആ ന്യായങ്ങളൊക്കെ അസ്ഥാനത്തായ ന്യായങ്ങളാണ്. കാരണം അത് ഏതെങ്കിലും തരത്തിൽ അവഗണിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവ അത് അധികാരത്തിന്റെ പ്രശ്നമാണ്, അധികാര രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിലപാടുകളാണ്. അപ്പോ ബി ജെ പി ഇവിടെ വളരുന്നതിന് പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിന്റെ ഒരു നിലപാട് തന്നെയാണ്. ഒന്ന്, നാം വർഗീയതയെ എങ്ങനെ എതിർക്കണം, വർഗീയ ഫാസിസത്തെ നമ്മളെങ്ങനെ ചെറുക്കണം എന്നുള്ള കാര്യത്തിൽ അതിന് വളരെ ശക്തമായ നിലപാട് ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാവണം. അവർക്ക് ആ ശക്തമായ നിലപാട് ആ പ്രസ്ഥാനത്തിന്റെ സംഘടനാ നേതൃത്വത്തിനുണ്ടാവണം. ഈ രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ടാവുമ്പോഴാണ് അത് നടക്കുക. അതിന് പകരം അധികാര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ധരിക്കുന്ന തരത്തിൽ നമ്മുടെ നാട്ടിൽ ബി ജെ പി കോൺഗ്രസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു തിക്തഫലമാണ് ഇപ്പോൾ ഈ പത്മജയെ പോലുള്ള ആളുകൾ യാതൊരു കൂസലുമില്ലാതെ, യാതൊരു തരത്തിലുള്ള പശ്ചാത്താപവും ഇല്ലാതെ ഒരു സ്വന്തം പാർട്ടിയിൽ തന്നെ അപ്പുറത്തെ പാർട്ടിയിലേക്ക് പോകുന്ന പോലെ, ഒരു എ ഗ്രൂപ്പിൽ നിന്ന് ഐ ഗ്രൂപ്പിലേക്ക് മാറി എന്നൊക്കെ പറയുന്ന പോലെ, ഐ ഗ്രൂപ്പിൽ നിന്ന് എ ഗ്രൂപ്പിലേക്ക് മാറി എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് മാറി എന്ന് പറയുന്നത്.
അതിന്റെ ഒരു തെരഞ്ഞെടുപ്പിൽ അതെങ്ങനെ പ്രതിഫലിക്കും?
തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഒരു മതേതരത്വ ശക്തി എന്ന നിലയിൽ കോൺഗ്രസ് ഉണ്ടാവണമെന്ന് കരുതി കേരളത്തിൽ വോട്ട് ചെയ്ത ആളുകളൊക്കെ ഇത് നമ്മൾ മനസ്സിലായി. ചോറ് വെന്തോന്ന് നോക്കാൻ എല്ലാ വറ്റും ഞെക്കി നോക്കണമെന്നില്ല.
മനസ്സിലായില്ലേ? അപ്പോ ഇതൊക്കെ ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ജയിപ്പിച്ച ആളുകൾക്കുണ്ടായിരുന്ന മനസ്സിലെ വികാരം എന്താണെന്ന് വെച്ചാൽ ഈ പാർലമെന്റിൽ കോൺഗ്രസിന്റെ എണ്ണം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ത്യ മുന്നണി ഉണ്ടായ സന്ദർഭത്തിൽ സാഹചര്യത്തിലേക്ക് മാറ്റം വന്നു. ഇപ്പോ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ പാർലമെന്റിൽ മതേതരത്വം പുലരാനും മതേതരത്വം നിലനിർത്താനും ഭരണഘടന സംരക്ഷിക്കാനും ജനാധിപത്യം സംരക്ഷിക്കാനും കഴിയുന്ന തരത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ് പാർലമെന്റിൽ വരേണ്ടത്. നാളെ മാറി ചിന്തിക്കാൻ ഒരു മടിയില്ലാത്ത ഒരു പാരമ്പര്യമുള്ള ആൾക്കാരല്ല വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മതേതര ജനവിഭാഗം, മതേതരത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാർ, ജാതി മതഭേദം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അവരെല്ലാം ഇത്തവണ ഇക്കാര്യത്തിലുണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യങ്ങളൊക്കെ ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾ ഇന്ത്യൻ പാർലമെന്റിൽ വരണമെന്ന ചിന്താഗതിയിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിന് കൂടുതൽ ശക്തി പോരുന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പത്മജയുടെ പാർട്ടി മാറ്റം ബി ജെ പിക്കാണോ ഇടതുപക്ഷത്തിനാണോ ഗുണം ചെയ്ത് തെരഞ്ഞെടുപ്പിലെ?
അത് അത് ഒരു തീയും പെരയ്ക്ക് നന്നല്ല എന്ന് പറയുന്ന പോലെ ഈ പോകുന്നതൊക്കെ ഇപ്പൊ ആർക്കാണ് ഗുണം ചെയ്യാന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. അതിപ്പോ ഈ അതിനൊരു വിലയിരുത്തൽ നടത്തുമ്പോൾ ഞാൻ പിന്നെ പല കാര്യങ്ങളും പറയേണ്ടി വരും. അപ്പൊ അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ശരി, പത്മജയെ പോലുള്ള കരുണാകരനെ പോലുള്ള ആളുകൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇത് ഈ രീതിയിൽ കാലുമാറി അല്ലെങ്കിൽ വേറെ പാർട്ടിയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ള അതിന്റെ അണികൾക്കിടയിൽ ഒരു വലിയ അങ്കലാപ്പുണ്ടാക്കും. ഈ പാവപ്പെട്ട കോൺഗ്രസ്സുകാർ എന്ത് പിഴച്ചു? സാധാരണക്കാരായ കുറെ കോൺഗ്രസ് പ്രവർത്തകരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഗാന്ധിസത്തിലും സോഷ്യലിസത്തിലും മതേതരത്വത്തിലൊക്കെ വിശ്വസിച്ച് നടക്കുന്ന എല്ലാ ജാതി മതത്തിൽപ്പെട്ട ഒരുപാട് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരാണ് ഇക്കാര്യത്തിൽ ഇവിടെ പ്രതിസന്ധിയിൽ. അല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു പ്രതിസന്ധിയില്ല. കാരണം അവർക്ക് എപ്പോ വേണമെങ്കിലും മാറാമെന്നുള്ള നിലയിലേക്കാണ് നിൽക്കുന്നത്.
അതെ, അണികളെ പ്രതിസന്ധിയിലാണ്.
അപ്പൊ അണികളായിരിക്കുന്ന പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പൊ അവരെല്ലാം ഒരു ഇടതുപക്ഷ വിരുദ്ധതയാണ് അവിടെ പ്രചരിപ്പിക്കുന്നത്. അല്ലാതെ ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു ഒരു വിരുദ്ധത രാഷ്ട്രീയമല്ല പ്രചരിപ്പിക്കുന്നത്. ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ലോകത്തെ ഏറ്റവും വലിയ കൊള്ളരുതാത്ത ആളുകളെന്ന് ചിത്രീകരിച്ച് നടക്കുമ്പോഴാണ് ഇതുപോലുള്ള സംഭവങ്ങളും മറ്റൊരു രീതിയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അണികൾക്കിടയിൽ വലിയ അങ്കലാപ്പുണ്ടാക്കുന്ന ഒരു വിഷയമായിട്ടാണ്.
സുരേഷ് ഗോപിയുടെ പ്രചരണത്തെ എങ്ങനെ കാണാം? സുരേഷ് ഗോപിയുടെ സാന്നിധ്യമൊക്കെ
ഞങ്ങളെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പൊ എനിക്കങ്ങനെ മറ്റുള്ളവരുടെ പ്രചരണത്തെ പറ്റി ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
അല്ല, ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിലാണെന്നാണ് സുരേഷ് ഗോപി അവകാശപ്പെടുന്നത്.
അല്ല അല്ല ആരും മോശ നമ്മുടെ നിങ്ങളാരും ഞങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇപ്പൊ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടില്ല എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. അവരവരുടെ സംഘടനാ സംവിധാനം വെച്ച് അവർ രംഗത്ത് വരും. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ പരീക്ഷയിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടിയോട് ചോദിക്കേണ്ട ചോദ്യം ചോദിക്കണം കേട്ടാ,
എന്തായാലും പ്രതീക്ഷയോടെ തന്നെയാണ് ഈ ഒരു സാഹചര്യത്തെ കാണുന്നത്.
ഒരു സംശയമില്ല, വളരെ പ്രതീക്ഷയുണ്ട്.
ഇത്രയും പ്രതീക്ഷയോടെ പ്രചരണത്തിൽ സജീവമായി തുടരുകയാണ് വി എസ് സുനിൽകുമാർ. മാറിയ സാഹചര്യങ്ങൾ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നൊരു പ്രതീക്ഷയും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.